നമസ്കാരം. തോറ്റമ്പിയ ഹമാസ് ഇസ്രയേലിന്റെ കാലിൽ പിടിച്ച് തടവിലാക്കിയ മുഴുവൻ പേരെയും അവരുടെ മൃതദേഹങ്ങളും ഒക്കെ വിട്ടുതരാം, യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറയുന്ന ഒരു വല്ലാത്ത കാഴ്ച പശ്ചിമേഷ്യയിൽ നമ്മൾ ഇന്ന് രാവിലെ കണ്ടു. എന്നിട്ടും അത് വലിയ സന്തോഷത്തിന്റെ ദിനമായി, ആഘോഷത്തിന്റെ ദിനമായി ആഘോഷിക്കുന്ന തീവ്ര ഇസ്ലാമിക ലെഫ്റ്റ് ലിബറൽ വോക്കിസ്റ്റുകളെയും നമ്മൾ കണ്ടു. അത് അവരുടെ രീതിയാണ്. ലോകത്ത് സംഭവിക്കുന്നതെല്ലാം തങ്ങൾക്ക് അനുകൂലമാണ്, തങ്ങളുടെ രാഷ്ട്രീയ ശത്രുക്കൾക്കെതിരാണ് എന്ന് വരുത്തി തീർക്കുക. അതുതന്നെയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കസ്റ്റംസിനെതിരെയും ഇഡിക്കെതിരെയും കേരളത്തിൽ നടക്കുന്ന ബഹളം. കസ്റ്റംസ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കൃത്യമായി പദ്ധതിയൊരുക്കി തെളിവുകൾ ശേഖരിച്ച് ഭൂട്ടാൻ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു കള്ളപ്പണ ഇടപാട്, പഴയ വാഹനങ്ങൾ മറിച്ചു വിൽക്കുന്നൊരു ഇടപാട് കണ്ടുപിടിച്ചിരുന്നു. ഭൂട്ടാനിലെ പട്ടാളത്തിന്റെ പഴയ വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്നു എന്ന നുണ പറഞ്ഞുകൊണ്ട് വ്യാജരേഖയുണ്ടാക്കി ഭൂട്ടാനിൽ നിന്നും മറ്റും ഹിമാചൽ പ്രദേശിലേക്ക് വാഹനങ്ങൾ അനധികൃതമായി കൊണ്ടുവന്ന് അവിടെ രജിസ്ട്രേഷൻ എടുത്ത് ഇന്ത്യയുടെ നാനാഭാഗത്തേക്ക് കൊടുക്കുന്നു. അതിൽ അനേകം വാഹനങ്ങൾ വാങ്ങിയത് കേരളത്തിലെ സമ്പന്നരാണ്. ഇതിന് പിന്നിൽ ഒരുപാട് തിരിമറികളുണ്ട്, നികുതി വെട്ടിപ്പുണ്ട്, കള്ളപ്പണ ഇടപാടുകളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് കസ്റ്റംസ് ജാഗ്രതയോടെ പ്രവർത്തിച്ചതിനൊടുവിലാണ് ഈ ശൃംഖലയെ തകർത്തത്. ആ മാഫിയാ സംഘത്തിൽ നിന്നും കാർ വാങ്ങിയവരിൽ ഒരാൾ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാനായിരുന്നു. സൽമാൻ ഇതിൽ എന്തെങ്കിലും പങ്കുണ്ട്, അറിഞ്ഞുകൊണ്ടാണ് മാഫിയാ സംഘത്തിന്റെ ഭാഗമാണ് എന്ന് പറയാൻ കസ്റ്റംസ് പോലും തയ്യാറായിട്ടില്ല. എന്നാൽ കസ്റ്റംസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ദുൽഖർ സൽമാൻ ഈ മാഫിയാ സംഘത്തിൽ നിന്നും കാർ വാങ്ങി, ഒന്നല്ല ഒന്നിലധികം കാറുകൾ വാങ്ങി. പക്ഷെ ദുൽഖർ സൽമാന്റെ പേര് വന്നതോടെ ഇവിടെ ഈ പറഞ്ഞ ലെഫ്റ്റ് ലിബറൽ പുരോഗമനവാദികൾ രംഗത്തിറങ്ങി. അനേകം ഇടങ്ങളിൽ അനേകം പേരുടെ വീടുകളിൽ റെയ്ഡ് നടത്തി അനേകം വാഹനങ്ങൾ പിടിച്ചെടുത്തു. അതിൽ ദുൽഖർ സൽമാന്റെ പേര് മാത്രം ചർച്ചയാവുന്നത്, അതേക്കുറിച്ച് മാത്രം ഇത് തട്ടിപ്പാണ് എന്ന് പറയുന്നതിന്റെ കാരണം ദുൽഖർ സൽമാൻ മുസ്ലിം ആയതുകൊണ്ടാവാം, അല്ലാതെ മറ്റൊരു കാരണവും ഞാൻ കാണുന്നില്ല. അപ്പോൾ തന്നെ ദുൽഖറിന്റെ മതം ചികയുകയും ആ മതത്തിന്റെ അടിസ്ഥാനത്തിൽ കാനഡ അമ്മായി മുതൽ ഇവിടെയുള്ള സകല ഞാഞ്ഞൂലുകളും പൊളയ്ക്കാൻ തുടങ്ങി. ഈ റെയ്ഡിന് നേതൃത്വം കൊടുത്ത കസ്റ്റംസിന്റെ കമ്മീഷണർ ഒരു ടിജു തോമസ് ആണ്. അപ്പോൾ അദ്ദേഹത്തെ ക്രിസംഖിയാക്കി. അദ്ദേഹം ഇവിടെ ഭാരത് മാതാ കി ജയ് എന്ന് അദ്ദേഹം പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ക്രിസംഖിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്ത് ബഹളം വെച്ചു. അതിബുദ്ധിയുള്ള ചിലർ ഈ പാവപ്പെട്ട ദുൽഖറിനെ ഉപദേശിച്ചു കൊടുത്തു, നിങ്ങൾ കസ്റ്റംസിൽ ചെന്നാൽ അവർ കാറ് വിട്ടുതരും, എന്നാലും ഒരു ഗുമ്മ പോരാ അതിനെ, അതുകൊണ്ട് കോടതിയിൽ പോയി വാങ്ങിയാൽ കസ്റ്റംസിന് പണി കിട്ടും. ഒരു കാര്യവുമില്ലാതെ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയിൽ പോയി. പിടിച്ചെടുത്ത 40 കാറിൽ 34 കാറും പിടിച്ചെടുത്തവർക്ക് തിരിച്ചു കൊടുത്തു ചില നിയന്ത്രണങ്ങളോടെ. ദുൽഖർ സൽമാനും ചോദിച്ചാൽ കാർ തിരിച്ചു കിട്ടും, അതിനൊരു സിസ്റ്റമുണ്ട്, കസ്റ്റംസിൽ ഒരു ആർബിട്രേറ്ററുണ്ട്, അവിടെയാണ് ചോദിക്കേണ്ടത്. അവർ നിബന്ധന വെച്ചിട്ട് തരും. അത് കിട്ടുമെന്നിരിക്കെ ഹൈക്കോടതിയിൽ പോയത് അതിബുദ്ധിയായിരുന്നു. കാരണം നേരിട്ട് ചെന്നാൽ പിന്നെ കസ്റ്റംസ് വിട്ടുകൊടുത്തു എന്ന് വരൂ, ഹൈക്കോടതിയുടെ ഉത്തരവോടെ ചെന്നാൽ കസ്റ്റംസിന് പണി കൊടുത്തു എന്ന് വരുത്തി തീർക്കാം. അതിബുദ്ധി തിരിച്ചടിച്ചു.
ഹൈക്കോടതി വിട്ടുകൊടുക്കുന്നത് പരിഗണിക്കണമെന്ന് മാത്രം പറഞ്ഞ് കൈയൊഴിഞ്ഞു. പരിഗണിക്കണമെന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കണമെന്നല്ല, പരിഗണിക്കണമെന്ന് മാത്രമാ. വിട്ടുകൊടുക്കുന്നില്ലെങ്കിൽ കാരണം പറയണം, അത്രയേ ഉള്ളൂ. ഇത് ദുൽഖർ സൽമാൻ പണിയായി മാറുമെന്നും അറിയാമായിട്ടും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പത്രങ്ങൾ, നമ്മുടെ സോഷ്യൽ മീഡിയ ദുൽഖർ സൽമാന്റെ മുമ്പിൽ കസ്റ്റംസ് തോറ്റോടി എന്ന് പറഞ്ഞ് കള്ള വാർത്ത എഴുതി. വാസ്തവത്തിൽ കസ്റ്റംസിന് ഒരു തിരിച്ചടിയും ഉണ്ടായിരുന്നില്ല, ദുൽഖർ സൽമാനായിരുന്നു തിരിച്ചടി. ഈ വാർത്ത പുറത്തു വന്ന് ആഘോഷം തുടരുന്നതിനിടയിലാണ് ഇഡി രാവിലെ കെട്ടും കെട്ടിയിറങ്ങിയത്. വെളുപ്പം കാലത്തെ അനേകം ഇന്നോവ വാഹനങ്ങളും കേന്ദ്രസേനയുടെ സംരക്ഷണയുമൊക്കെ ഒരുങ്ങിയപ്പോൾ തന്നെ അവിടെ നിന്ന് ചില ദൃശ്യങ്ങളെടുത്ത് ചില പ്രേക്ഷകർ ഞങ്ങൾക്ക് അയച്ചു തന്നു. ഇതാ ഇഡി വലിയൊരു ഓപ്പറേഷന് തയ്യാറെടുക്കുന്നു, എങ്ങോട്ട് പോകുന്നതാണെന്ന് അന്വേഷിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അയച്ചു തന്നു. ആ വീഡിയോ ദൃശ്യമാണ് ഈ കാണുന്നത്. അവർ ഇഡിയുടെ ഓഫീസിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ വാഹന നിരയുടെ ചിത്രം ഞങ്ങൾക്ക് എടുത്തരികയായിരുന്നു ഒരാൾ. ഇങ്ങനെ ഇഡി നേരെ പോയത് കേരളത്തിലെ ഏതാണ്ട് 17ഓളം ഇടങ്ങളിലാണ്. അതിൽ ദുൽഖർ സൽമാന്റെ വീടുമുണ്ട്. കാരണം ദുൽഖർ സൽമാൻ കസ്റ്റംസ് കേസിലെ പ്രതിയായിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായും ദുൽഖർ സൽമാന്റെ വീട് പരിശോധിച്ചു. അടിമാലിയിലെ ഒരു ശില്പ രാജേന്ദ്രനോ ശില്പ സുരേന്ദ്രനോ ഒരു ബ്ലോഗറുണ്ടോ, അവരുടെ സ്ഥലത്ത് പോയി. ഇത്തരത്തിൽ ഇഡി വലിയ പരിശോധന നടത്തി. അപ്പോഴേക്കും ഇവിടെ പൊട്ടിക്കരച്ചിലും നിലവിളിയും ബഹളവും ആരംഭിച്ചു. ഒന്ന് രണ്ടെണ്ണം ഞാൻ കേൾപ്പിക്കാം. തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആസ്ഥാന ഗായകൻ ആബിദ് അടിവാരം ഇങ്ങനെ എഴുതി: മുഹമ്മദ് കുട്ടി എന്നും പേരും വെച്ചോണ്ട് എത്ര ജന്മദിനാശംസകൾ നേർന്നാലും ജിഹാദ് പുള്ളി മാഞ്ഞു പോകില്ല എന്ന് തിരിച്ചറിവ് നേടാത്ത അപൂർവം കാക്കാമാരുടെ പ്രതിനിധിയാണ് ഹിക്ക. മമ്മൂട്ടിക്ക് ജന്മദിനാശംസകൾ നേരുമ്പോൾ അദ്ദേഹം ഒരു നല്ല മതേതര വിശ്വാസം കൂടിയാണ് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട് എന്നും മോഹൻലാലിന്റെ കാര്യത്തിൽ മതേതരത്വം പേരിൽ തന്നെ അലിഞ്ഞു ചേർന്നതാണ് എന്നും വിശ്വസിക്കുന്ന വിപ്ലവ നേതാക്കളുടെ ഇടയിൽ ജീവിക്കുന്നതിന് ആനന്ദത്തിന്റെ മെഗാസ്റ്റാറിന് പത്രം വായിക്കാനൊന്നും സമയം കിട്ടാറില്ല എന്ന് തോന്നുന്നു. അതായത് മമ്മൂട്ടി മൗനം പാലിക്കാതെ കുറച്ചുകൂടി ഞങ്ങളോടൊപ്പം നിൽക്കണം, മോദിക്കെതിരെ രംഗത്ത് വരണം എന്നാണ് ഇവരുടെ ഈ സന്ദേശങ്ങൾ മുതുകുന്നത്. മുണ്ടക്കയം ജോർജ് എന്ന് പറയുന്ന SDPയുടെ നേതാവുണ്ട്. അവർ നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും, നിങ്ങൾ എത്ര നിശബ്ദനായാലും എത്ര തന്നെ മുട്ടിലെഴിഞ്ഞാലും. മുണ്ടക്കയം ജോർജ് SDPI പേരിന് വേണ്ടി മതേതര പാർട്ടിയാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചില ആളുകളിൽ ഒരാളാണ്. കൺമുമ്പിൽ ഫാഷിസം നിറഞ്ഞാടുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ല, അതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്ന മട്ടിൽ മതേതര പട്ടം പേറി ജീവിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല, ഒരു നാൾ അവർ നിങ്ങളെയും തേടി വരും. ഇതാണ് മറ്റൊരു പോസ്റ്റ്. ഈ പോസ്റ്റൊക്കെ ഉദ്ദേശിക്കുന്നത് മമ്മൂട്ടി ഇനി നിങ്ങൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, ഞങ്ങളുടെ കൂടെ കൂടിക്കോ, ഞങ്ങൾ മോദിക്കെതിരെ നടത്തുന്ന പോരാട്ടത്തിൽ നിങ്ങൾ കൂടണം, എങ്കിൽ മാത്രം നിങ്ങളെ ഞങ്ങൾ പിന്തുണയ്ക്കൂ എന്നുള്ളൊരു മുന്നറിയിപ്പാണ്. അതായത് നിങ്ങൾ മോദിയെക്കുറിച്ച് വിമർശിക്കാത്തത് കൊണ്ട് നിങ്ങളെ റെയ്ഡ് ചെയ്താൽ ഞങ്ങളുടെ സഹായം ഉണ്ടാവില്ല എന്നുള്ളൊരു സന്ദേശം. വാസ്തവത്തിൽ അങ്ങനെ പറയുമ്പോഴും ഇവർ വികാരം കൊള്ളുകയാണ്. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെയും വീട്ടിൽ ED raid. Dulquer Salmaan കേന്ദ്ര ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ പകപോക്കലിന് ഇരയാണെന്നതിൽ തർക്കവും സംശയമില്ല. രേഖകളെല്ലാം ക്ലിയറായ വാഹനം വിട്ടുകൊടുത്തുകൂടെ എന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കസ്റ്റംസിനോട് ചോദിച്ച സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് പുതിയ ED raid.
ഇനി മമ്മൂട്ടിയോട് മകൻ ദുൽഖർ സൽമാനോട് പറയാനുള്ളത്, നിങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ കുറേ വർഷങ്ങളായി സേഫ് സോണിൽ കളിക്കാൻ പരിശീലിക്കുകയായിരുന്നു. രാജ്യം നേരിടുന്ന പൊള്ളുന്ന പ്രശ്നങ്ങൾ RSS BJP fascist ഭരണകൂട ഭരണഘടനയെ പൊളിച്ച് ഏകാധിപത്യ നിയമങ്ങൾ പലതും പാസാക്കി. മണിപ്പൂർ, ഹരിയാന, UP, Assam പോലുള്ള സംസ്ഥാനങ്ങളിൽ സമാനതകളില്ലാത്ത ക്രൈസ്തവ മുസ്ലിം വോട്ടുകൾ, ദലിത് സ്ത്രീകളെ കൂട്ടബലാത്സംഗം ചെയ്യൽ, ബുൾഡോസർ രാജ്, ആൾക്കൂട്ടക്കൊല, പള്ളി പൊളിക്കൽ തുടങ്ങിയ രാജ്യം നേരിടുന്ന നീ പേരുകൊണ്ട് മുസ്ലിം തത്വം പേറുന്ന പൊള്ളുന്ന പ്രശ്നങ്ങൾ പല സെലിബ്രിറ്റികളും അഭിപ്രായം പ്രതിഷേധവും രേഖപ്പെടുത്തിയപ്പോഴും നിങ്ങൾ രണ്ടുപേരും കമ എന്നൊരക്ഷരം ഉരിയിടാതെ സേഫ് സോണിൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്തിന് ലോക സെലിബ്രിറ്റികൾ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്ന ഗസയ്ക്ക് വേണ്ടി ഒരു നേർത്ത വാക്കെങ്കിലും നിങ്ങൾ മൊഴിഞ്ഞതായി കേട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പറയാനുള്ള നിലപാട് ആരെയും ഭയക്കാതെ പറയേണ്ട സ്ഥലത്ത് പറയേണ്ട സമയത്ത് പറയുക എന്നുള്ളത് ധീരന്മാരുടെ മാതൃകയാണ്. നിങ്ങൾ എത്ര മതേതര നാട്യം കാണിക്കാൻ ശ്രമിച്ചാലും അനീതികൾക്കെതിരെ മൗനവ്രതം അനുഷ്ഠിച്ചാലും നിങ്ങൾ മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടിയും DQ എന്ന ദുൽഖർ സൽമാനും പേരുകൊണ്ട് മുസ്ലിം സ്വത്വം പേറുന്നവരാണ്. അവർ ഒറ്റ കാരണം മതി നിങ്ങൾ ഫാഷിസ്റ്റ് ഇന്ത്യയിൽ വേട്ടയാടപ്പെടാൻ. നിങ്ങളുള്ള ഫാഷിസ്റ്റ് വേട്ടയാടൽ ഐക്യപ്പെടൽ എന്നതൊരു പൗരന്റെ ബാധ്യതയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയതിനാൽ അവസാനം അവർ എന്നെ തേടിയെത്താതിരിക്കാൻ ഞാൻ മുട്ടിലെഴിയാതെ നിവർന്നു നിൽക്കുക എന്നതാണ് പ്രതിവിധി. ഒരു അജ്മൽ ഇസ്മായിലിന്റെ പോസ്റ്റാണ്. അതായത് എങ്ങനെയെങ്കിലും ഈ അവസരത്തിൽ മമ്മൂട്ടിയെയും മകനെയും കൂടി അവരുടെ ബ്രാക്കറ്റിലേക്ക് പിടിച്ചിടണം. എന്തൊരു വൃത്തികേടാണ് ഇവർ കാട്ടുന്നത്. ഇത്തരത്തിലൊരു മുസ്ലിം വിരോധം ഇന്ത്യൻ ജനതയ്ക്കുണ്ടായിരുന്നെങ്കിൽ, മലയാളിക്കുണ്ടായിരുന്നെങ്കിൽ ഈ മമ്മൂട്ടിയും ദുൽഖറുമൊക്കെ മലയാളികളുടെ സിനിമാ നടനാവുമോ? ദുൽഖറിന്റെ സിനിമ തെലുങ്കിലും കന്നഡയിലും തമിഴിലുമൊക്കെ സൂപ്പർ ഹിറ്റ് ആവുന്നത് അവിടെയെല്ലാം മുസ്ലിങ്ങളുള്ളതുകൊണ്ടാണോ? ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ നിർത്തുക. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ വലിയൊരു തട്ടിപ്പ് നടന്നിരിക്കുന്നു. ആ തട്ടിപ്പ് ശൃംഖലയെ പൊക്കിയിരിക്കുന്നു. ആ തട്ടിപ്പ് ശൃംഖലയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ കള്ളപ്പണ ഇടപാടുകളുണ്ട് എന്ന് ബോധ്യമായിരിക്കുന്നു. ആ കള്ളപ്പണ ഇടപാട് ബോധ്യമാവുമ്പോൾ നിയമ നടപടിക്ക് മുമ്പോട്ട് പോകണം. വാസ്തവത്തിൽ ഇഡിയുടെ വിശ്വാസ്യതയ്ക്ക് ചെറിയ കുറവുണ്ട്, അത് സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ED ഇങ്ങോട്ട് വന്നത് കസ്റ്റംസിന്റെ ആ പോരാട്ടത്തിന് മങ്ങലേൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇഡിയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഒരുപാട് കള്ളക്കേസുകൾ എടുത്തുവെന്ന് പരാതിയുണ്ട്. ED ചുമത്തുന്ന കേസുകളിൽ 2% 3% മാത്രമേ കുറ്റക്കാരെ ശിക്ഷിക്കാൻ കഴിയുന്നുള്ളൂ. അത് മറ്റൊരു അന്വേഷണ ഏജൻസിക്കും ഇത്തരമൊരു ഗതികേടില്ല. രാഷ്ട്രീയ വിരോധം തീർക്കാൻ വേണ്ടി ED പല പരിപാടിയും ചെയ്യാറുണ്ടെന്നും എന്നുള്ള വാർത്തകളുണ്ട്. ED ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലിക്കാരായി മാറിയ സാഹചര്യം കേരളത്തിൽ പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ED ചെയ്തത് എന്താണ്? ഈ വിഷയം വന്നപ്പോൾ ഹൈക്കോടതി ചോദിച്ചു, ഇതിൽ കള്ളപ്പണ ഇടപാടുണ്ടെങ്കിൽ ED ഇടപെടില്ലേ എന്ന്. ഹൈക്കോടതി ചോദിച്ചപ്പോൾ പിന്നെ ഇടപെടാതിരിക്കാൻ കഴിയുമോ? EDക്ക് ചില നിയന്ത്രണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ED ഒരു കേസെടുക്കണമെങ്കിൽ EDയുടെ അധികാര പരിധിയിൽപ്പെടുന്ന ഒരു ക്രൈം നടക്കുകയും ആ ക്രൈമിന്റെ പേരിൽ മറ്റൊരു ഏജൻസി കേസെടുക്കുകയും ചെയ്യണം. എന്ന് വെച്ചാൽ ഇവിടെ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട്, വിദേശ കറൻസി ഇടപാട് നടന്നിട്ടുണ്ട്. കാരണം ഭോപ്പാലിൽ നിന്നും വ്യാജരേഖ ചമച്ച് ഹിമാചൽ പ്രദേശിൽ കൊണ്ടുപോയി അവിടെ നിന്നും കാറുകൾ പുതിയ രജിസ്ട്രേഷൻ എടുത്ത് വിതരണം ചെയ്യുകയാണ്, ചെറിയ വില. ഞാൻ നേരത്തെ പറഞ്ഞ തിരുവനന്തപുരംകാരി അടിമാലിയിൽ പിടിച്ച ഒരു ശില്പാ സുരേന്ദ്രൻ എന്ന ബ്ലോഗർ അവർ ഉപയോഗിച്ചിരുന്ന ടൊയോറ്റയുടെ ലാൻഡ് ക്രൂയിസർ അവർ പറഞ്ഞ അവർ 24 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയെന്ന ലാൻഡ് ക്രൂയിസർ 24 ലക്ഷം രൂപയ്ക്ക് കിട്ടുമോ? ഇത്തരത്തിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട്, വിദേശ കറൻസി ഇടപാടുകൾ നടന്നിട്ടുണ്ട്. മറ്റൊരു രാജ്യത്തു നിന്നും ഇന്ത്യൻ പൗരന്മാർ സ്ഥാവര ജംഗമ വസ്തുക്കൾ വാങ്ങുമ്പോൾ അതിന് ചില നിബന്ധനകൾ നിർബന്ധമാണ്. ആ നിബന്ധനകൾ തെറ്റിക്കാൻ പാടില്ല. അതിന് റിസർവ് ബാങ്കിന്റെ പെർമിഷൻ വേണം. ഒരുപാട് കടമ്പകളുണ്ട്. ഇത് കടക്കാതെ എന്ത് സ്ഥാവര ജംഗമ വസ്തുക്കൾ വാങ്ങിയാലും അത് കള്ളപ്പണ ഇടപാടായി വ്യാഖ്യാനിക്കപ്പെടും. കള്ളപ്പണ ഇടപാട് മാത്രമല്ല, വിദേശ നാണ്യ ഇടപാടും സൂക്ഷിക്കേണ്ടതാണ് ഇന്ത്യൻ പൗരന്മാർ ചെയ്യുമ്പോൾ. അത് ചെയ്തിട്ടുണ്ട്, അതേക്കുറിച്ച് അന്വേഷിക്കുന്നു. ദുൽഖർ സൽമാൻ കുറ്റക്കാരനാണെന്നോ അയാൾ ജയിലിലടക്കുമെന്നോ പറഞ്ഞിട്ടില്ല. എന്നാൽ അയാൾ വാങ്ങിയിരിക്കുന്ന കാറുകൾ ഈ ശൃംഖലയുടെ ഭാഗമായി വാങ്ങിയതാണ്. അയാൾ മുസ്ലിം ആയതുകൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കരുത് എന്ന് പറയുന്നത് എന്തുതരം മര്യാദയാണ്? 40ഓളം കാറുകൾ പിടിച്ചിട്ട് ദുൽഖർ സൽമാന്റെ കാറിന്റെ പേരിൽ മാത്രം നിങ്ങൾ ബഹളം വെക്കുന്നത് എന്തുകൊണ്ടാണ്? ധാരാളം പേരുടെ കാറുകൾ പിടിച്ചിട്ടുണ്ടല്ലോ, അവരൊക്കെ പല മതക്കാരാണല്ലോ, അതിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും എല്ലാം ഉണ്ടല്ലോ. നിങ്ങൾ ദുൽഖർ സൽമാനെ മാത്രം കിടന്ന് ബഹളം വെക്കുന്നത് അയാൾ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിം വേട്ടയാണെന്ന് സ്ഥാപിക്കാനാണ്. അതായത് മുസ്ലിം നാമധാരികളെ എന്ത് ചെയ്താലും, അവർ എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും അവരെക്കുറിച്ച് അന്വേഷിക്കാൻ പാടില്ല, അവരെ ചോദ്യം ചെയ്യാൻ പാടില്ല, അത് ഫാസിസമാണ് എന്ന് പറയുന്ന നിങ്ങളുടെ ഈ ഫാസിസ്റ്റ് നയമാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അങ്ങേയറ്റം കഷ്ടമാണ്. പക്ഷെ ദുൽഖറിന്റെ കാര്യം പിടികിട്ടിയിട്ടുണ്ട്. ആരുടെയോ തെറ്റായ ഉപദേശത്തിന് പുറത്ത് ഹൈക്കോടതിയിൽ പോവണ്ടായിരുന്നു എന്ന് ദുൽഖറിന് പിടികിട്ടിയിട്ടുണ്ട്. ദുൽഖർ വ്യക്തിപരമായ കാര്യങ്ങൾ പോലും വാപ്പച്ചി ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാളാണ്. എന്ത് ചോദിച്ചാലും വാപ്പച്ചോട് പറയൂ എന്ന് പറയുന്ന സ്വന്തമായി ഒതുങ്ങിക്കഴിയുന്നൊരു മനുഷ്യനാണ്. ദുൽഖറിനെ ആരോ ഉപദേശിച്ചു കൊണ്ടുപോയി കുരിശിൽ കയറ്റിയതാ. തിരിച്ചടിയായി, തർക്കവും വേണ്ട. ഈ ഇഡിയുടെ കേസ് ഗൗരവമേറിയ കുറ്റകൃത്യമാണ്. കസ്റ്റംസിന്റെ കേസ് മുമ്പോട്ട് പോകുന്നു, ഒപ്പം ഇഡിയുടെ കേസ് വന്നിരിക്കുന്നു. ഇത് അത്ര എളുപ്പത്തിൽ ഊരിപ്പോരാൻ കഴിയുന്ന ഒന്നല്ല. കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഈ കാറുകൾ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ട് ദുൽഖർ കോടതിയിൽ പോയപ്പോൾ കസ്റ്റംസ് സമർപ്പിച്ച ഒരു സീൽഡ് കവർ കണ്ടിട്ട് ജഡ്ജി അപ്പം തന്നെ കസ്റ്റംസിനെ അനുവദിക്കുകയായിരുന്നു, കൊടുക്കേണ്ട, നിങ്ങൾ പരിഗണിച്ചാൽ മതി എന്ന് പറയുകയായിരുന്നു. അത്ര ഗുരുതരമായ സാമ്പത്തിക ഇടപാടുകൾ, ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. മാത്രമല്ല, അന്വേഷിക്കുന്ന ടിജു തോമസ് എന്ന് പറയുന്ന കമ്മീഷണർ ആർക്കും അങ്ങനെ വഴങ്ങുന്ന ഒരാളല്ല. അത് അയാളുടെ രക്തത്തിലുള്ളതാണ്. അയാളുടെ പിതാവ് ആലുവ സെന്റ് സേവ്യേഴ്സ് കോളേജിന്റെ പ്രിൻസിപ്പളായിരുന്നു. സകല കമ്മിക്കൂട്ടങ്ങളും അയാളെ പീഡിപ്പിക്കാൻ ശ്രമിച്ച് വളരെയധികം ബുദ്ധിമുട്ടി. അതിലൊന്നും കീഴടങ്ങിയ മനുഷ്യനല്ല. ആ രക്തമാണ് ടിജു തോമസിലും വന്നിരിക്കുന്നത്. ആ ടിജു തോമസ് ആരുടെയും മുഖം നോക്കാതെ നിയമം മാത്രം നടപ്പിലാക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ഇക്കൂട്ടത്തിൽ ED കൂടി വന്നിരിക്കുന്നു. ഇഡിക്ക് പല കള്ളക്കേസുകളും ഉണ്ടെങ്കിലും ഇവിടെ ഇടപെടാൻ സ്പേസ് ഉണ്ട്. കാരണം കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട്, വിദേശ നാണയ വിനിമയത്തിൽ ഗൗരവമായി കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കിയാണ് ദുൽഖർ സൽമാൻ പാഞ്ഞെത്തിയത്. ഇന്നലെ റെയ്ഡിന് വേണ്ടി ED ഇറങ്ങുമ്പോൾ ദുൽഖർ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു, ഉറങ്ങുകയായിരുന്നു. വാപ്പച്ചിക്ക് അസുഖം വന്നതിന് ശേഷം കുറച്ച് ജാഗ്രതയോടെയാണ് ദുൽഖറിന്റെയും ജീവിതം. ഉറക്കത്തിനിടയിലാണ് ഇഡിയുടെ കോള് വരുന്നത്. പലതവണ വിളിച്ചു, അന്വേഷിച്ചു, പലരും വന്ന് പറഞ്ഞു, പെട്ടെന്ന് വിളിക്കൂ എന്ന് പറഞ്ഞു, തിരിച്ചു വിളിക്കാൻ പറഞ്ഞു, തിരിച്ചു വിളിച്ചു, എത്താൻ പറഞ്ഞു. അല്പം പോലും സമയം കളഞ്ഞില്ല. ഉടനടി വസ്ത്രം മാറി ദുൽഖർ കൊച്ചിയിലെത്തി, നെടുമ്പാശ്ശേരിയിലെത്തി. മാധ്യമങ്ങളോട് ഒന്നും പറയാൻ പോയില്ല. നേരെ കൊച്ചിയിലെ വീട്ടിലെത്തി. ED ഉദ്യോഗസ്ഥന്മാരുടെ ചോദ്യങ്ങൾക്ക് മുഴുവൻ ഉത്തരം പറഞ്ഞു, കയ്യിലുള്ള രേഖകളൊക്കെ കൊടുത്തു. ദുൽഖറിന് പിടികിട്ടി, സംഗതി പാളി.
കാര്യങ്ങൾ ഉദ്ദേശിച്ചത്ര സുഗമമല്ല എന്ന് ദുൽഖറിന് പിടികിട്ടി. അതുകൊണ്ട് തന്നെയാണ് ദുൽഖർ പേടിച്ചോടിയെത്തിയതും ഈ അന്വേഷണത്തോട് സഹകരിക്കുന്നതും. ഇതൊന്നും തിരിച്ചറിയാൻ ദുൽഖർ മുസ്ലിം ആയതുകൊണ്ട് മാത്രം ഫാസിസ്റ്റ് സർക്കാർ വേട്ടയാടുന്നു എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ കടന്ന കൈയാണ്. ആ കാലമൊക്കെ മാറി ജനം സത്യം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു മനസ്സിലാക്കുക.